നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയും യൂറോ കപ്പും ഒക്കെ അടുത്ത് വരുമ്പോൾ താരങ്ങളുടെ ചെറിയ പരിക്കും മറ്റു കാര്യങ്ങളുമൊക്കെ ആരാധകർ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്ന ഒന്നാണ്. ബ്രസീൽ ടീമിന്റെ കോപ്പ അമേരിക്ക സ്ക്വാഡിൽ ഉൾപ്പെട്ടയാളാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗോൾ കീപ്പർ Ederson മോറസ്. അദ്ദേഹത്തിന് ഇന്നലെ പരിക്കേറ്റ് അദ്ദേഹത്തെ കോച്ച് Pep Guardiola പിൻവലിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ടോട്ടനം ഹോട്ട്സ്പറിനെതിരെയുള്ള പോരാട്ടത്തിൽ അർജന്റീൻ താരം ക്രിസ്ത്യൻ റൊമേറോയുമായിട്ട് കൂട്ടിയിടിച്ചിട്ടാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്നത്. മെഡിക്കൽ ട്രീറ്റ്മെന്റ് എടുത്ത് കളി തുടരാൻ അദ്ദേഹം തയ്യാറായിരുന്നു. പക്ഷേ Pep Guardiola പിൻവലിക്കുകയായിരുന്നു. Ederson അതിലത്ര തൃപ്തനായിരുന്നില്ല. എന്നാൽ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് അദ്ദേഹത്തെ പിൻവലിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോൾ പെപ്പ് ചില വ്യക്തതകൾ വരുത്തുന്നുണ്ട്. സ്റ്റെഫാൻ ഓർട്ടേഗയെ എന്തിന് പകരക്കാരനായിട്ട് കളിക്കളത്തിലേക്ക് വിട്ടു? അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞത് ഇങ്ങനെയാണ്: കെ ഡി ബിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു ആങ്കിൾ പ്രോബ്ലം ഉണ്ടായിരുന്നു. എഡേഴ്സന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് കണ്ണിന്റെ ഭാഗത്താണ് ആ ഒരു കിക്ക് കൊണ്ടത്. അപ്പം നന്നായിട്ട് വീക്കമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ശരിക്ക് കാണാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഡോക്ടർ എന്നോട് വന്നിട്ട് പറഞ്ഞത് അതാണ്, he could not see properly എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ റീപ്ലേസ് ചെയ്തത് എന്നാണ് ഇപ്പോൾ Pep Guardiola പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന് കണ്ണിന്റെ ഭാഗത്ത് അടികൊള്ളുകയും ആ ഭാഗം വീങ്ങിയിരിക്കുകയും ചെയ്യുമ്പോൾ ആ വീക്കം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും കാണാൻ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് കണ്ടിട്ടാണ് Pep Guardiola പിൻവലിച്ചിരിക്കുന്നത്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഇനി എന്തായാലും Premier League ഇൽ സുപ്രധാനമായ ഒരു പോരാട്ടം കൂടി നടത്താനുണ്ട്. അതിലേക്ക് Ederson തിരികെ എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.